നമസ്കാരം. ഞാൻ എന്തിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും വീഡിയോയുടെ തംബ്നെയിലിൽ കൂടെ. നമ്മളൊരുപാട് വീഡിയോസിലും വാർത്താ ചാനലിൽ കൂടെ തന്നെ വയനാട് നടന്ന ദുരന്തത്തെക്കുറിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഞാൻ ആദ്യം ഗൂഗിൾ മാപ്പിലായിരുന്നു നോക്കിക്കൊണ്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാനൊരു ആകസ്മികമായ ഒരു വീഡിയോ കണ്ടത്. ഗൂഗിൾ എർത്ത് വഴി ഒരാൾ, എനിക്ക് പേരോർക്കുന്നില്ല, ഒരാൾ ഇങ്ങനെ വീഡിയോ ചെയ്തത്, എവിടെയാണ് ഇത് ആരംഭിച്ചത്. അങ്ങനെയാണ് ഞാൻ ഗൂഗിൾ എർത്ത് നോക്കിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമായി കാണാൻ പറ്റിയിരുന്നു അതിൽ. ഈ ഒരു അപകടം എങ്ങനെ സംഭവിച്ചു. എനിക്ക് തോന്നിയത് ഈ ഒരു അപകടം മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ ഒരു അപകടമാണ്. കാരണം ഈ ഒരു പ്രതിഭാസം ഉരുൾപൊട്ടലൊക്കെ പ്രകൃതിയിൽ നടക്കുന്നതാണ്. മനുഷ്യൻ്റെ ജീവനും മറ്റു കാര്യങ്ങളും നഷ്ടപ്പെടാതെ മുൻകൂട്ടി കണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ളൊരു കഴിവ് നമുക്കുണ്ട്. അറിവും സാങ്കേതികവിദ്യയും എല്ലാം നമുക്കുണ്ട്. എന്നാലും നമ്മളത് ചെയ്തിട്ടില്ല നമ്മുടെ നാട്ടിൽ. എന്തുകൊണ്ടാണെന്നറിയാം, പല കാരണങ്ങളുമുണ്ട്. ഞാനിങ്ങനെ ഗൂഗിൾ എർത്തിലൂടെ നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് ഓർമ്മ വന്ന ഒരു പേരാണ് മാധവ് ഗാഡ്ഗിൽ. അതിനുശേഷം ഞാൻ ഒരുപാട് ആർട്ടിക്കിളിലൂടെയും വീഡിയോസിലൂടെയും അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് വയനാടിൻ്റെ പ്രത്യേകതയെക്കുറിച്ച്. സോൺ 1 ആണ്, സോൺ 1-ലാണ് ഈ വയനാട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് കാര്യം അതിൽ ഗൂഗിൾ എർത്ത് നോക്കിയാൽ ആർക്കും അങ്ങനെ കുറച്ച് ഗൂഗിൾ മാപ്പ് എർത്തൊക്കെ മനസ്സിലാവുന്ന ആൾക്കാർക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പശ്ചിമഘട്ടത്തിൻ്റെ വയനാട് ഭാഗത്തിനെ പ്രകൃതി ലോല പ്രദേശം എന്ന് വിളിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ മുന്നേ സംഭവിച്ച ഉരുൾപൊട്ടലുകളും പിന്നെ അവിടെ ഉണ്ടായ വനനശീകരണം. വനനശീകരണം നമ്മളിപ്പോൾ പഠനം നടത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഞാനങ്ങനെ നോക്കിയിട്ടില്ല, അതാണ് സത്യം. പക്ഷേ ഇതിനു മുമ്പേ തന്നെ എടുത്തു പറയാവുന്ന ഒരു കാര്യം, ബ്രിട്ടീഷുകാർ അവർ എന്താണ് ഇവിടെ ചെയ്തു വെച്ചെന്നറിയില്ല, എത്ര മരങ്ങളാണ് മുറിച്ചു കൊണ്ടുപോയതെന്നറിയില്ല. അപ്പോൾ അവരൊക്കെ എത്രയോ 100-200 വർഷം മുമ്പേ നടന്ന കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് എങ്ങനെ ഇത് തടയാം, ഇങ്ങനൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതൊരു വലിയ ദുരന്തമായി തീരാതെ നമുക്കെങ്ങനെ മാറ്റാം, എന്തൊക്കെ മുൻകരുതലെടുക്കാം എന്നുള്ള കാര്യമാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ ഗൂഗിൾ എർത്ത് നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ പറയുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ മൗസ് പോയിൻ്റർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതാണ് നമ്മുടെ പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം ഈ കുറച്ചുകൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് ഊട്ടി വാവുൽമല, അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് നമ്മുടെ ഈ മുണ്ടക്കയവും ചൂരൽമലയും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. നമുക്കൊന്ന് അവിടേക്ക് പോയി നോക്കാം. ഇതാണ് വാവുൽമല. ഇവിടുന്ന് കുറച്ചും കൂടി സൂം ഔട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അല്ലേ, Mundakkai നമുക്ക് കാണാൻ പറ്റും, വെള്ളാരിമല നമുക്ക് കാണാൻ പറ്റും, അതുപോലെ സൂചിപ്പാറ വെള്ളച്ചാട്ടം. ഞാനിത് ഇതിൻ്റെ ഇത് ഓഫ് ചെയ്ത് വെക്കുകയാണ്, കാരണം കാണാൻ വ്യക്തമായൊരു അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാണ് Mundakkai എന്ന് പറഞ്ഞ സ്ഥലം. ഞാനത് ഓഫ് ചെയ്തിട്ടത് കൊണ്ടാണ് നമുക്ക് പേരിപ്പോൾ കാണാത്തത്. ഇവിടെ നിന്നാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു നീളം ഞാൻ ഗൂഗിൾ മാപ്പ് വെച്ച് അളന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ മുതൽ നമ്മുടെ ഇപ്പോൾ സംസാരിച്ച് വരുന്ന നിലമ്പൂരിനടുത്തുള്ള സ്ഥലം വരെ ഏകദേശം 28 കിലോമീറ്റർ ഉണ്ട്. ഈ ഗൂഗിൾ എർത്തൊക്കെ നോക്കി പരിചയമുള്ള ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഏത് എന്തൊക്കെയാണെന്ന്. ഈ ഒരു ഭാഗം ഇത് പുഴയാണെന്ന് മനസ്സിലാവും. ഈ ഒരു ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ പുഴയുടെ ഉത്ഭവമാണെന്നൊക്കെ മനസ്സിലാവും. ഇത് ഒരു വനങ്ങളൊന്നും ഇല്ലാത്ത കുന്നാണെന്ന് മനസ്സിലാവും. ഇതൊക്കെ പാറക്കെട്ടുകളാണെന്ന് മനസ്സിലാവും. എന്നാലും ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഈ ഒരു അടയാളം, പിന്നെ ഈ ഒരു അടയാളം, പിന്നെ കണ്ട ഈ അടയാളങ്ങൾ, ഇതൊക്കെ ഉരുൾപൊട്ടലുകളാണ്. മുൻപ് സംഭവിച്ച ഉരുൾപൊട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെയുള്ള മരങ്ങളും എല്ലാം ഒലിച്ച് പോയതായിട്ട് നമുക്ക് കാണാം, വ്യക്തമായിട്ട് കാണാം. ഇത് ഉരുൾപൊട്ടലാണ്. ഇത് വയനാട്ടിൽ അതുകൊണ്ടാണ് ഈ ഗാഡ്ഗിൽ പറഞ്ഞിരിക്കുന്നത് ഇത് പ്രകൃതി ലോല പ്രദേശമാണെന്ന്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നേരത്തെ കാണിച്ച ഈ ഒരു സ്ഥലം, ഇതും നമുക്ക് വ്യക്തമായി കാണാം. ഇതും ഒരു ഉരുൾപൊട്ടി ഇവിടെയുള്ള മരങ്ങളും എല്ലാം മണ്ണും എല്ലാം ഒലിച്ചു പോയത് നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. പിന്നെ കാണിക്കാനുള്ളത് ഈ ഒരു മാർക്കാണ്. ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. ഈ ഒരു ചിത്രം നമ്മുടെ പത്രങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഒരുപാട് വന്നിട്ടുള്ളതാണ്. ഇതാണ് കവളപ്പാറയും പുത്തുമലയും. 2019 ഉരുൾപൊട്ടൽ നടന്ന സ്ഥലമാണിത്. നമുക്ക് വ്യക്തമായി കാണാം അതിൻ്റെ ഒരു ചിത്രം, ആകാശ ചിത്രം. ഇവിടെയുള്ള മരങ്ങളും എല്ലാം ഒലിച്ചു പോയത്. അപ്പോൾ പിന്നെ പറയാനുള്ളത്, തിരിച്ചു വരികയാണ് നമ്മുടെ മുണ്ടക്കയത്തേക്ക്. ഇവിടെ ഒരു ചെറിയ ഇതൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ചെറിയതായ അതാണ് നമുക്ക് പറയാം. അത്ര വലിയ ഇവിടെ ആൾതാമസമൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അറിയപ്പെടാത്ത ചെറിയ ചെറിയ ഉരുൾപൊട്ടലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇതൊരു വ്യക്തമായ ഒരു വഴി പോലെ നമുക്ക് കാണാൻ പറ്റും. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും ഇവിടെ മുൻപുണ്ടായ ഉരുൾപൊട്ടലാണ്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1984 ഒരു ഉരുൾപൊട്ടൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അപ്പോൾ അതറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇവിടെയൊക്കെ താമസിക്കുന്നത്. അതിൻ്റെ വേറൊരു ചിത്രം ഞാൻ കാണിക്കാം. ഇവിടെ ഇങ്ങനെ മുണ്ടക്കൈയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതാണ് ആ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ഞാൻ കാണിക്കാം. ഇത് ഞാൻ വേറെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എവിടെ പോയി? ഇതാണ് ആ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും മുമ്പേ ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ള തെളിവാണ്. ഇത്രയും പാറക്കൂട്ടങ്ങൾ ഇവിടെ ഒഴുകി വന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം ഇവിടെയും ഒരുപാട് പാറക്കല്ലുകളൊക്കെ കാണാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ മലനിരകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്, എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ വെള്ളം ഒഴുകി വരുന്ന ഒരു സ്ഥലം, ഇത് വലിയൊരു സ്ഥലമാണ്. ഇങ്ങനെ ദൂരത്ത് നിന്ന് ഈ ഗൂഗിൾ എർത്തിലൂടെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഇത് ഈ കവളപ്പാറയിലും ഇവിടെ കവളപ്പാറയിലും ഈ മുണ്ടക്കയത്തുമുണ്ടായ ഈ ഉരുൾപൊട്ടൽ ഏകദേശം ഇത് ഒരു വലിയൊരു കുന്നിൻ്റെ ചെരുവിൽ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇത് ഇവിടുന്നൊരു 3-4 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു ആൾക്കാരൊക്കെ എപ്പോഴും ഭീതിയിലായിരിക്കും ഇവരെ. പിന്നെ നമ്മൾ ഈ അവിടെയുള്ള വീഡിയോസിൽ കണ്ടപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു ഈ ഒരു പുഴ ഒഴുകിയിരുന്നത് ചെറിയൊരു പുഴയായിട്ടാണെന്ന്. ആയിരിക്കാം, പക്ഷെ ഇതുപോലുള്ള വെള്ളപ്പൊക്കങ്ങളും മഴയും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഈ പുഴ വലുതാവാനും വഴിമാറി സഞ്ചരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഇവിടെ ഇവിടെയുള്ള ഇതൊന്നും അത്ര സുരക്ഷിതമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ കാണുന്ന ഇതൊക്കെ വലിയ സ്ഥലങ്ങളാണ്, ഇതൊന്നും ഒരു സുരക്ഷിതമായ സ്ഥലമല്ല നമ്മൾക്കൊന്ന് താമസിക്കാൻ. അപ്പോൾ ഇവരൊക്കെ എവിടെ പോകും? ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ സഹായമായിട്ട് വരുന്നുണ്ട്. സഹായം ചെയ്യാം, വീട് വെച്ച് കൊടുക്കാം, ധനസഹായം ചെയ്യാം, പലതും ചെയ്യാം. ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് പകരം ആ ഒരു സ്ഥലത്ത് ഒരു ഫ്ലാറ്റ് പോലെയുള്ള ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കി ഇവിടെയുള്ള ഇങ്ങനെ താമസിക്കുന്നവരെ ഈ ഒരു സാധ്യത കൂടുതൽ, വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന, അതായത് പുഴയുടെ അരികത്തും, ഇത് ചെറിയ പുഴയാണെങ്കിലും അരികത്തും താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കുക, അതാണ് ഒരു മാർഗം. അതിലും നല്ല മാർഗങ്ങൾ ഉണ്ടാവാം, എനിക്ക് അങ്ങനെയാണ് ഇപ്പോൾ തോന്നുന്നത്.
പിന്നെ പറയാനുള്ളത്, നമുക്കിത് കണ്ടാൽ മനസ്സിലാവും ഈ പുഴ ഒഴുകിപ്പോകുന്നത് ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ ഒഴുകി വന്ന് വന്ന് ഇങ്ങനെ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം ചാടി ഇവിടുന്നാണ് ഒഴുകി വന്ന് ഇതാണ് ചാലിയാർ ആയി മാറുന്നത്. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും പോകുന്ന പുഴയാണ് ഇത്. നമുക്ക് പറയാം ഒരു 10-20 വർഷമായിട്ട് അല്ലെങ്കിൽ 19 വർഷമായിട്ട് ഇങ്ങനെ ഒഴുകി പോകുന്ന പുഴയാണെന്ന്. ചിലപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഈ വഴി മാറി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിപ്പോൾ കുറച്ച് കാലം ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ ഈ പുഴ ഇതുപോലെ തന്നെ ഒഴുകി പോകണമെന്നില്ല. ഈ പുഴ വേണമെങ്കിൽ ഇതുപോലെ വഴിമാറി സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി അങ്ങ് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു പുഴ ഇനി ഇതിലൂടെ നേരെ സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് ഒരുപാട് വീടുകളും ഒരു ഗ്രാമം തന്നെയാണിത്. എനിക്ക് പറയാനുള്ള ഇവിടെയുള്ള ആൾക്കാരെയും കൂടി പുനരധിവസിപ്പിക്കണം എന്നാണ്. കാരണം ഇനിയൊരു വലിയ വെള്ളപ്പൊക്കമോ ഇതുപോലെ ഉരുൾപൊട്ടലോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പുഴ വഴിമാറി ഒഴുകാനുള്ള സാധ്യതയുണ്ട്. കാരണം മുകളിൽ നോക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും ഏതൊക്കെയാണ് താഴ്ന്ന പ്രദേശങ്ങൾ, ഏതൊക്കെയാണ് ഉയർന്ന പ്രദേശങ്ങൾ. ഈ പുഴ നേരെ ഇങ്ങ് ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നമ്മളുടെ ഇത് ഒഴിവാക്കുക, സർക്കാരുകൾ ഇടപെട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഭാവി തലമുറയിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ വരാം, അതൊക്കെ നല്ല കാര്യമാണ്. നമുക്ക് സുരക്ഷിതമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ ഞാനിപ്പോൾ താമസിക്കുന്നത് സ്റ്റോക്ക്ഹോമിലാണ്. ഇവിടെ നമ്മളെ നാട്ടിലുള്ള പോലെ ഒരു പറമ്പിലൊരു വീട് അങ്ങനെയുള്ള കുറവാണ്. എല്ലാവർക്കും ഇപ്പോൾ നാട്ടിലാണെങ്കിൽ എല്ലാവർക്കും സിറ്റികളിലേക്ക് വന്ന് താമസിച്ച് അവിടെ എല്ലാ സൗകര്യമുണ്ട്, പഠിക്കാനാണെങ്കിലും ജോലി ചെയ്യാനാണെങ്കിലും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വരാനാണ് താല്പര്യം. ഇനിയിപ്പം ലോകം തന്നെ അങ്ങനെ മാറാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇനി വരുന്ന തലമുറകൾക്ക് വേണ്ടിയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയുമാണ് ഈ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.